ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർ മേടയിലാണ്. അപ്പം നമ്മുടെ bougainvillea ഏതാണ്ട് എന്തോ എന്നൊക്കെ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഇവിടെ ഇരിപ്പുള്ളൂ. എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷേ കുറച്ച് കുറച്ച് പ്ലാന്റ്സ് ഇരിപ്പുള്ളൂ. നമ്മൾ bougainvilleയുടെ സ്റ്റാർട്ടിങ് വീഡിയോ ഇട്ടത് മുതൽ ഈ ഒരു വീഡിയോ വരെ നമ്മുടെ കൊണ്ടായ സെയിൽ ഒരു രക്ഷയില്ലാത്ത സെയിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഓഫർ ഇട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, നോർമൽ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ അത്രത്തോളം ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി കുറച്ച് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്. നമ്മൾ കാറ്റലോഗിൽ നല്ല സൂപ്പർ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ്സ്, ഹാങ്ങിങ് പ്ലാന്റ്സ് വേണ്ടവർക്ക് ഹാങ്ങിങ് പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നമ്മൾ തീരുന്നിടത്തോളം കൊടുക്കും. വീണ്ടും നമ്മുടെ കയ്യിൽ പുതിയ പുതിയ സ്റ്റോക്കുകൾ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്ലവറോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർ പറയുന്ന പോലെ തന്നെ ഏത് ഐറ്റംസ് ആണോ അത്രയും വലിപ്പമുള്ള പ്ലാന്റ്സും അത്രയും ചെറുപ്പമുള്ള പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെ അറിയാം. പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടി ഒന്നുകൂടെ പറയാം, നമ്മുടെ കയ്യിൽ എല്ലാ ഐറ്റത്തിന്റെയും വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗ് വരും. അതിനകത്ത് എല്ലാ പ്ലാന്റ്സിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമുക്ക് റീപ്ലൈ.